നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ദീപാവലി വെടിക്കെട്ട് പൊട്ടിച്ചിതറിയത് പിണറായി പോലീസിന്റെ നെഞ്ചത്തിട്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വകയായിരുന്നു വെടിക്കെട്ട്. രാഹുലിനെ കുടുക്കാൻ ഏറ്റവും ഒടുവിലായി സർക്കാർ ഇറക്കിയത്, അതായത് ആഭ്യന്തര വകുപ്പ് ഇറക്കിയത് ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയായിരുന്നു. ഒരു ഗർഭഛിദ്ര ഓഡിയോ പുറത്തു വന്നിരുന്നല്ലോ, അതിലെ ആ പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ പെൺകുട്ടിക്ക് പരാതിയില്ല. പരാതിയില്ല എന്ന് പലതവണ പറഞ്ഞിട്ടും ആ പെൺകുട്ടിയെ വീണ്ടും പലതവണ വിളിച്ച് പരാതി നൽകൂ എന്ന് പറഞ്ഞത് ഈ I P S ഉദ്യോഗസ്ഥയായിരുന്നു. അതായത് ഒന്ന് ഓർത്തു നോക്കണം, ഒരു ഇക്കിളി കഥയ്ക്ക് ഒരു തിരക്കഥയുണ്ടാക്കി എങ്ങനെയെങ്കിലും ഒരു എം എൽ എയെ താറടിച്ച് കാണിക്കാനും തൂക്കിയെടുത്ത് അകത്തിടാനും വേണ്ടി ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വരെ പിണറായി ഇറക്കി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ഇറക്കിയതൊന്നും വെടിപ്പായില്ല, എല്ലാം എട്ട് നിലയിൽ പൊട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനപ്രീതി കൂടുകയും ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടുന്ന ഉദ്ഘാടനത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ ഓടി നടന്ന് ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരക്കഥ പലതുണ്ടാക്കിയിട്ടും രാഹുലിന്റെ രോമത്തിൽ തൊടാൻ പിണറായി പോലീസിന് കഴിഞ്ഞില്ല. ആ പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ പെൺകുട്ടിക്ക് പരാതിയില്ല എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. ഇതോടുകൂടി നാല് വഴിക്കൂടെയും സർക്കാരിനും ആഭ്യന്തര മന്ത്രിക്കും വലിയ തെറിവിളിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വനിതാ I P S officer ഈ പെൺകുട്ടിയെ മൂന്ന് തവണ വിളിച്ചു എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നതോടുകൂടിയാണ് ഇത്രത്തോളം അധപ്പതിച്ചു പോയോ ആഭ്യന്തര വകുപ്പ് എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. റിനി ഉൾപ്പെട്ട കള്ള ഫെമിനിസ്റ്റുകളുടെ കച്ചവടം പൂട്ടിയെന്ന് തുറന്നടിച്ച് ഇപ്പോൾ രാഹുൽ ഈശ്വറും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. റിനിയെ വേദികളിലെത്തിച്ച് സ്ത്രീ സുരക്ഷ തൊള്ള കീറി പറഞ്ഞ സഖാത്തികളും കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. അതായത് ഇവർ തന്നെ നിർദ്ദേശിച്ച, അതായത് ആഭ്യന്തര മന്ത്രി തന്നെ നിർദ്ദേശിച്ച അന്വേഷണമാണ് അത്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. പക്ഷേ ഇതുവരെ ക്രൈംബ്രാഞ്ചിന് രാഹുലിനെ തൂക്കാൻ പറ്റിയ ഒരു പഴുത് കിട്ടിയില്ല. അതായത് ഈ കഥയിൽ ഒന്നുമില്ല എന്ന് ക്രൈംബ്രാഞ്ചിനും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. rahul easwar ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിലാണ് പിണറായി പോലീസിനെ പൊളിച്ചടുക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നതെന്ന് ഉദ്ഘാടന മാമാങ്കക്കാരെ ട്രോളി rahul easwar തുറന്നടിച്ചു. അടൂരും palakkad ഉം രാഹുലിന് തിരക്കോട് തിരക്ക്. വീട്ടിൽ കയറി അടച്ചുപൂട്ടിയിരുന്ന് കരഞ്ഞൊരു മനുഷ്യൻ ഇന്ന് ജനപിന്തുണയിൽ പുറത്തേക്കിറങ്ങിയിരിക്കുന്നു. പെൺകുട്ടിക്ക് പരാതിയില്ല എന്ന് ആ പെൺകുട്ടി കട്ടായം പറഞ്ഞതോടുകൂടി അന്വേഷണം വഴിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം അൻപത്തി അഞ്ച് ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയിട്ടില്ല.
രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാനൊട്ട് തയ്യാറുമല്ല. ഈ വാർത്ത പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു rahul easwar വീഡിയോ ചെയ്തത്. സാധനം കയ്യിലുണ്ടോ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് നടക്കും പോലെ പരാതി ഉണ്ടോ പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരു അന്വേഷണ സംഘം ഉളുപ്പില്ലാതെ നടന്നത് മാത്രം മെച്ചമെന്ന് ആക്ഷേപിച്ചിരിക്കുകയാണ് rahul easwar. ഈ കേസിൽ ഒരു കഴമ്പുമില്ലെന്ന് മനസ്സിലാക്കിയ പോലീസ് പിന്നീട് പ്രഹസനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടണമല്ലോ, അതിനുവേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നാണ് rahul easwar പറഞ്ഞത്. പല സ്റ്റേഷനുകളിലും മറ്റ് കേസുകൾ കെട്ടിക്കിടക്കുമ്പോൾ എത്ര പോലീസുകാരുടെ സമയം വെറുതെ പാഴാക്കി ഒരു കള്ളക്കഥയ്ക്ക് വേണ്ടി. പരാതി വാങ്ങിയെടുക്കാൻ മൂന്ന് വട്ടമാണ് ഒരു I P S ഉദ്യോഗസ്ഥ ശ്രമിച്ചത്, എന്നിട്ടും നടന്നില്ല. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നല്ലോ. മുകേഷിന്റെ കേസ് വന്നപ്പോൾ കാണിക്കാത്ത ശുഷ്കാന്തിയാണ് രാഹുൽ കേസിൽ പിണറായി കാണിച്ചത്. പെൺകുട്ടിയെ കൊല്ലുമെന്ന് രാഹുൽ പറഞ്ഞു. എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുൽ അർഹനല്ല എന്ന് കിടന്ന് തുള്ളിയ മുഖ്യനെ കുടഞ്ഞെടുക്കുകയാണ് rahul easwar. എന്തേ സാറേ ഒരു പരാതി ഇല്ലാത്തതെന്ന് മുഖ്യനോട് ചോദ്യം ചോദിച്ച് rahul easwar കട്ടപ്പരിഹാസം വിതറുകയാണ്. ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും എതിരാളികളായാണ് എതിർ പാർട്ടിക്കാർ കാണുന്നത്. വരും കാലത്ത് ഇരുവരും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ വരെ ആകാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ടാണ് ഇരുവരെയും മുളയിലെ നുള്ളാൻ നീക്കം നടക്കുന്നതെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് rahul easwar. ആ റേഞ്ച് ഓഫ് ആംബിയറും ഊർജവുമുള്ള ഷാഫി രാഹുൽ ഗ്രൂപ്പുകളെ തളർത്തണം എന്നുള്ളത് സി പി എമ്മിന്റെ ആവശ്യമാണ്. കോൺഗ്രസ് ഒരു കേഡർ പാർട്ടിയല്ലാത്തതുകൊണ്ട് നേതാക്കളും അണികളുമാണ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതെന്നും rahul easwar വ്യക്തമാക്കുന്നു. rahul mamkootathil വിഷയത്തിൽ ജനങ്ങളുടെ പോരാട്ടമാണ് വിജയിച്ചത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും പോലീസ്, മന്ത്രിമാര്, സി പി എം നേതാക്കള്, മാധ്യമങ്ങള്, കോൺഗ്രസിലെ ചില നേതാക്കള് എല്ലാവരും ഒരു വശത്ത് നിന്ന് രാഹുലിനെ തീർക്കാൻ ഒന്നിച്ചു. എന്നാൽ തൊട്ടിപ്പുറത്ത് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് രാഹുലിനൊപ്പം ജനങ്ങളും കൂടെ കൂടി. ഇതാണ് പറയുന്നത്, ജനങ്ങളാണ് ജനാധിപത്യത്തിൽ വലുതെന്ന്. വ്യക്തിയല്ല പാർട്ടിയാണ് വലുത്, പാർട്ടിയല്ല ജനങ്ങളാണ് വലുതെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഓർത്തിരിക്കുന്നത് നല്ലതാണെന്നും ഓർമ്മിപ്പിക്കുകയാണ് rahul easwar. ഇത് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചതിന് കിട്ടിയ തിരിച്ചടിയാണെന്നും rahul easwar തുറന്നടിക്കുന്നു. rahul mamkootathil പോലും അയാൾക്ക് വേണ്ടി ഇത്ര വലിയൊരു പോരാട്ടം നടത്തിയിട്ടുണ്ടാകില്ല. കേരളത്തിലെ ജനങ്ങളാണ് ഈ പോരാട്ടം നടത്തിയതെന്നും rahul easwar പറയുന്നു. ഇപ്പോൾ ഓടി നടന്ന് രാഹുൽ ഉദ്ഘാടനം ചെയ്യുന്നത് കാണുമ്പോൾ സി ജെ പിക്ക് കുരുപൊട്ടുന്നില്ലേ? നിങ്ങൾ ഇങ്ങനെ നനഞ്ഞ പടക്കം പോലെ ഇരിക്കാതെ ഒന്ന് പ്രതിഷേധിക്കൂ. രാഹുലിനെ palakkad കാലുകുത്തിക്കില്ല, എം എൽ എ ഓഫീസിലേക്ക് കോഴിയുമായി പ്രതിഷേധം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തൂ എന്നാണ് rahul easwar പരിഹസിക്കുന്നത്. കേരളത്തിലെ ആണുങ്ങളെ വേട്ടയാടുന്നവളുമാർക്കൊക്കെ ഈ പോരാട്ടം ഒരു പേടി സ്വപ്നമായി മാറണം. ശരിയായ പോരാട്ടം നടത്തുന്ന സ്ത്രീകളെ പോലും അപമാനിക്കുന്നതാണ് ഇതുപോലെ കള്ള ഫെമിനിസ്റ്റുകളുടെ കളികൾ. അത് കേരളത്തിലെ ജനം മനസ്സിലാക്കിയത് കൊണ്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ രാഹുലിന്റെ തല വെട്ടിയേക്കൂ എന്ന് പറഞ്ഞ് ഉത്തരവിട്ടിട്ടും ജനങ്ങൾ കൂടെ നിന്നത്. ഇനിയും ഇമ്മാതിരി ഇക്കിളി കഥകളുമായി വന്നാൽ ജനം കാറിത്തുപ്പും, ജനങ്ങൾ തന്നെ കൈവയ്ക്കുമെന്ന് ഓർക്കണം.
ആദ്യമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇളിച്ചു കാണിച്ച് എന്നെ ഇപ്പോൾ ചക്കരെ മോളൂസെ എന്നൊന്നും ആരും വിളിക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞവളുടെ വെടിതീർന്നു. ഇന്ന് രാഹുൽ പൊതുമധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. റിനിയെ പോലെയുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. റിനിയെ പല വേദികളിലും എഴുന്നള്ളിച്ച സി പി എമ്മിന്റെ അടപ്പും തെറിച്ചുവെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് rahul easwar. Rahul മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ ഇറങ്ങിയ ഇടതു മുന്നണിക്കും സി പി എമ്മിനും തുടർച്ചയായ തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. palakkad മണ്ഡലത്തിൽ അടിമുടി സജീവമായ രാഹുലിനെ മണ്ഡലത്തിലെ ജനങ്ങളും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവനെന്ന് രാഹുലിനെ പരിഹസിച്ച സി പി എമ്മിന്റെയും ബി ജെ പി നേതാക്കളുടെയും ഒക്കെ വായടപ്പിച്ചുകൊണ്ട് palakkad ടെ പല വീടുകളും അവരുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് രാഹുലിന് വേണ്ടി. സമുദായ സംഘടനകളടക്കം രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ കളം മാറുന്നു എന്ന തിരിച്ചറിവിലാണ് സി പി എം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ രാഹുലിനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുമെന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് ഇനിയുള്ള നീക്കം. എന്നാൽ സ്വന്തം പാർട്ടി പോലും എഴുതി തള്ളിയിടത്തു നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് rahul mamkootathil ചെയ്തിരിക്കുന്നത്. ഇനി അടിച്ചിരുത്തുക അത്ര എളുപ്പമല്ല. പത്തനംതിട്ടയിലെ എൻ എസ് എസ് പരിപാടിയിൽ മുഖ്യാതിഥിയായി rahul mamkootathil എത്തിയതും കൃത്യമായ രാഷ്ട്രീയ സന്ദേശം തന്നെയായിരുന്നു. മുണ്ടപ്പള്ളിയിലെ എൻ എസ് എസ് സംഘടിപ്പിച്ച കുടുംബ സംഗമം പരിപാടിയിലായിരുന്നു രാഹുൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു രാഹുൽ ഒരു എൻ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എൻ എസ് എസ് അടൂർ താലൂക്ക് യൂണിയന്റെ ചെയർമാനും ഈ പരിപാടിയിലുണ്ടായിരുന്നു. പത്തൊൻപത് വിവാഹ ചടങ്ങുകൾ ഒഴിവാക്കിയാണ് കുടുംബസംഗമത്തിൽ എത്തിയതെന്ന് രാഹുൽ അവിടെ വെച്ച് പറഞ്ഞിരുന്നു. കരയോഗത്തിന്റെ ഭാരവാഹികൾ എല്ലാ വീടുകളിലുമെത്തി ക്ഷണിക്കുന്നത് പോലെ എന്നോടും പറഞ്ഞിരുന്നു. അതിനാൽ ഞാനും ഒരു ഒഴുക്കൻ മട്ടിലാണ് വരാമെന്ന് കരുതിയതെന്നും എന്നാൽ പരിപാടിയുടെ നോട്ടീസ് കണ്ടപ്പോഴാണ് മുഖ്യാതിഥിയാണെന്ന് അറിഞ്ഞതെന്നും രാഹുൽ ആ വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. എൻ എസ് എസിന്റെ വേദിയിൽ കരുത്തനായി നിന്ന് സംസാരിക്കുകയായിരുന്നു rahul mamkootathil. തുടക്കത്തിൽ palakkad മണ്ഡലത്തിലേക്ക് എത്തുമ്പോഴും അതുപോലെ തന്നെ നിയമസഭയിൽ എത്തുമ്പോഴുമൊക്കെ വലിയൊരു ഭീതി അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഴ മുഖത്ത് നിഴലിച്ചു നിന്നിരുന്നു. എന്നാൽ ഇന്ന് ആ പേടിയോ ഭയമോ ഒന്നുമില്ല. അത് ഉറപ്പായും ജനങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് രാഹുലിൽ ഇപ്പോൾ കാണുന്നത്. ഈ ആത്മവിശ്വാസം, രാഹുലിന്റെ മുഖത്ത് കാണുന്ന ഈ ആത്മവിശ്വാസമാണ് സി പി എമ്മുകാരെ വീണ്ടും വിറളി പിടിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒക്കെ അടിച്ചിരുത്തണം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആവശ്യം. ഇതിനിടെ നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം അൻപത്തിമൂന്ന് ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുകയാണ് ക്രൈംബ്രാഞ്ച്. ഇതോടെ രാഹുലിനെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടി, അതായത് റിനി, പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര.
എന്നാൽ ബംഗളൂരുവിൽ പോയി ഗർഭഛിദ്രം നടത്തിയെന്നും എന്നാൽ അവിടെയല്ല കേരളത്തിൽ വെച്ച് ഗർഭഛിദ്രത്തിന്റെ ഗുളിക കൊടുത്തു എന്നൊക്കെയുള്ള പല കഥകൾ പുറത്തു വന്നിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മുഴുവൻ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ വാർത്തയ്ക്കനുസരിച്ചായിരുന്നു. അവരിട്ട് കൊടുക്കുന്ന റൂട്ട് മാപ്പിനനുസരിച്ച് ക്രൈംബ്രാഞ്ച് പോയി. അങ്ങനെ പോയതിന്റെയാണ് ഇപ്പോൾ അടിമുടി ആഭ്യന്തര വകുപ്പിന് നാറി നാണം കെട്ട് നിൽക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ഇനി ഏത് രീതിയിൽ അന്വേഷണം കൊണ്ടുപോകണം എന്ന് എ കെ ജി സെന്ററിൽ പോയി കാത്തുകെട്ടി നിൽക്കുകയാണ് ക്രൈംബ്രാഞ്ച്. ഇതിനിടെ രാഹുലിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനടക്കം പോലീസ് ശ്രമം നടത്തിയതായി സൂചനകളൊക്കെയുണ്ട്. മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം നടന്നെങ്കിലും അത് പൊളിഞ്ഞു. ഇതിനായി സി പി എമ്മിന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുകയും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രതിയാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനും നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാനും മറ്റൊരു വിവാദം അത്യാവശ്യമാണ്. അത്തരം ശ്രമങ്ങൾക്കുള്ള സാധ്യത രാഹുലിലൂടെ തേടുകയാണ് സർക്കാർ. പ്രതിഷേധങ്ങൾ ഇല്ലാതെ rahul mamkootathil palakkad ടെ പൊതുപരിപാടികളിൽ സജീവമാണ്. ഇനി രാഹുലിനെ എന്ത് പറഞ്ഞ് അന്വേഷണ സംഘം തൂക്കിയെടുക്കാനാണ്? അതുകൊണ്ട് തന്നെ ശബരിമല ഇട്ടുമാറ്റാൻ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാമെന്നുള്ള സർക്കാരിന്റെ മോഹവും പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. എല്ലാം പൊളിച്ചടുക്കുകയാണ് Rahul Mamkootathil. News desk Malayalivartha Inside.